മലപ്പുറം കൊണ്ടോട്ടി പോക്സോ കേസിൽ പ്രതിയായ അധ്യാപകനെ 2 മാസം കഴിഞ്ഞിട്ടും പിടികൂടാതെ പോലീസ്. കൊണ്ടോട്ടി LP സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകനായ അബൂബക്കർ സിദ്ദിഖാണ് കേസിലെ പ്രതി. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് ജനകീയ കൂട്ടായ്മ. ബിപിൻ സി വിജയനുണ്ട് വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. ബിപിൻ സി വിജയൻ, എന്താണ് ഇത്ര വലിയ പിടിപാട്, അല്ലെങ്കിൽ ഈ അധ്യാപകന് സംരക്ഷണം നൽകുന്ന, അല്ലെങ്കിൽ അയാളെ പിടികൂടാൻ പോലീസിനെ പിന്നോട്ട് വലിക്കുന്നത് എന്താണ്?
ഗോകുൽ, കേസെല്ലാം എടുത്തു, പക്ഷേ ഈ പ്രതി എവിടെ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമാണ് നാട്ടുകാരും നാട്ടുകാർക്ക് വേണ്ടി ജനകീയ സമിതിയും ചോദിക്കുന്നത്. അതിൽ കാര്യവുമുണ്ട്. കാരണം വിരമിച്ചതിന് ശേഷമാണ് ഈ അധ്യാപകനെ കുറിച്ച് ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം വരുന്നതും പിന്നീട് അത് കേസാവുകയും ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷം പിടികൂടാൻ കഴിയുന്നില്ല, ഇയാൾ ഒളിവിലാണ് എന്നുള്ളതാണ് കൊണ്ടോട്ടി പോലീസ് നൽകുന്ന ഒരു മറുപടി ഉള്ളത്. ഒപ്പം തന്നെ വിദേശത്തേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടി ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ അറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതിനപ്പുറമായി ഇയാൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല എന്നുള്ളതാണ് വസ്തുത. 2022 മുതൽ ഈ 2025 കഴിഞ്ഞ മാർച്ചിൽ വിരമിക്കുന്നത് വരെ ആ ഒരു കാലയളവിൽ ലൈംഗികമായി പീഡിപ്പിച്ചു വിദ്യാർത്ഥിനിയെ എന്നുള്ളതാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. ഇയാൾ വിരമിച്ചതിന് ശേഷമാണ് ഈ കുട്ടി കൗൺസിലിംഗിനിടയിൽ ഈ കാര്യം പറയുകയും പിന്നീട് രക്ഷിതാക്കളും അധ്യാപകരും കൂടി പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി കൊടുക്കുകയും ചെയ്തത്. അതിനുശേഷം പിന്നെ പോക്സോ വകുപ്പ് പ്രകാരമൊക്കെ കേസെടുത്തു. പക്ഷേ അക്കാര്യത്തിൽ ഒരു അലസത, ഒരു ഉദാസീന നിലപാടാണ് പോലീസിൻ്റേത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ജനകീയ സമിതി പറയുന്നത്. പലപ്പോഴും ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ പോലീസിന് ഒരു ഉത്തരമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്ത് ഒരു ഇതിന്റെ പുറത്താണ് ഇത്രയും വലിയ ഒരു കേസിൽ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു പോക്സോ കേസിൽ അത്രയും വേഗം ഒരു അറസ്റ്റും മറ്റ് നടപടികളും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ 2 മാസം പിന്നിട്ടിട്ടും നടപടി ഉണ്ടാവാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ തന്നെ ഈ ജനകീയ സമിതി ഉദ്ദേശിക്കുന്നതും അതും പ്രകാരം മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത്. ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് കേസ്. അപ്പോൾ മറ്റു വിദ്യാർത്ഥിനികൾ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുന്നതിലും ചോദ്യം ചെയ്യുന്നതിലും ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ അവിടെയൊക്കെ തന്നെ ഒരു അലംഭാവം ഇക്കാര്യത്തിൽ വ്യക്തമാണ്. ഗോകുൽ.
തീർച്ചയായും ബിപിൻ സി വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ആ ജനകീയ കൂട്ടായ്മ മുഖ്യമന്ത്രിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഇതുവരെയായിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണത്തിൻ്റെ ഒരു രീതിയിൽ നമുക്ക് പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണം എവിടെ എത്തി എന്നുള്ളതും പോലീസുമായി നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം വരുമ്പോൾ തന്നെ പോലീസ് പറയുന്നത് നമ്മളെല്ലാ രീതിയിലും അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംസാരം മാത്രമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷെ പോലീസ് എന്ത് ചെയ്തു എന്നുള്ളത് ഇതുവരെ 2 മാസമായിട്ട് ജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല.